നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതാ പുതിയ ഒരു ആരോപണം കൂടെ പുറത്തു വരുന്നു. കോൺഗ്രസ് വനിതാ നേതാവായിട്ടുള്ള എം എ ഷഹനാസ് ആണ് ഈ ആരോപണത്തിന് പിറകിൽ എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ, ഇടപെടലുകളാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ നിലപാട് അറിയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും കാലം തുടർന്ന് ആ മൗനം അവസാനിപ്പിച്ചുകൊണ്ട് ട്വന്റി ഫോർ ചാനലിന് ഒരു അഭിമുഖം നൽകുന്നു. ആ അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്, യഥാർത്ഥത്തിൽ ഈ ആരോപണങ്ങൾക്കൊക്കെയുള്ള മറുപടി എന്നതിനെ കുറിച്ചൊക്കെയായിരുന്നു സംസാരിച്ചത്. അത്തരമൊരു സംസാരം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് വനിതാ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതെല്ലാം അതുപോലെ കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. എന്തായാലും എം എ ഷഹനാസിന്റെ പ്രതികരണം അത് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. രാഹുലിൽ നിന്ന് തനിക്കും ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്നും കർഷക സമരകാലത്ത് ഡൽഹിയിലേക്ക് ഒപ്പം വരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ക്ഷണിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഷഹനാസ് ഇന്ന് രംഗത്ത് വരുന്നത്. രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കരുത് എന്ന് ഷാഫിക്ക് മുന്നറിയിപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താൻ നൽകിയതാണെന്നും അന്ന് ഷാഫി പറമ്പിൽ അത് അവഗണിക്കുകയാണ് ഉണ്ടായതെന്നും ആവർത്തിക്കുകയാണ് ഷഹനാസ്. രാഹുലിൽ നിന്ന് ലൈംഗിക അധിക്ഷേപം നേരിട്ട വനിതാ പ്രവർത്തകരെ തനിക്ക് നേരിട്ട് അറിയാമെന്നും ഷഹനാസ് പ്രതികരിക്കുന്നു. കർഷക സമര സമരകാലത്ത് ഡൽഹിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് രാഹുൽ തന്നോട് മോശം സന്ദേശം അയക്കുന്നത്. ഡൽഹിയിൽ നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്നാണ് രാഹുൽ തന്നോട് പറഞ്ഞത്. അക്കാര്യം ഉൾപ്പെടെ ഷാഫിയെ താൻ അറിയിച്ചിരുന്നു. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന രാഹുലിനെ അധ്യക്ഷ സ്ഥാനത്ത് അധ്യക്ഷനാക്കരുത് എന്ന് താൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനോട് സംസാരിക്കുകയും ചെയ്തു. ഇല്ലെന്ന് ഷാഫി പറയട്ടെ എന്നാണ് ഇപ്പോൾ യുവതി പ്രതികരിക്കുന്നത്. രാഹുലിനെതിരെ പല പരാതികളും ഷാഫിക്ക് ലഭിച്ചിരുന്നു എന്നും ഷഹനാസ് ഈ അവസരത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുകയാണ്. അവർ പറയുന്നത് പ്രകാരമാണ്, ചാനലിന് പണം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്റർവ്യൂ നൽകിയത്. ഇന്റർവ്യൂവിൽ അവതാരകൻ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. രാഹുലിനെ വെളുപ്പിച്ച് എടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ പീഡകനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. കുറെ സമയമെടുത്തുണ്ടാക്കിയ ചോദ്യങ്ങളാണ് രാഹുൽ ഇന്നലെ ചോദിച്ചത്. രാഹുലിന് ധൈര്യമുണ്ടോ എന്റെ മുന്നിലിരുന്ന് സംസാരിക്കാൻ? രാഹുലിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും ഇതേ അവസരത്തിൽ എം എ ഷഹനാസ് പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് നിയമ നടപടിയെ ഭയക്കണമെന്നാണ് ചോദിച്ചത്. രാഹുൽ മാങ്കൂട്ടം എന്ന കോഴിയെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തിയിട്ടുള്ള വ്യക്തി തന്നെയാണ് ഷഹനാസ് എന്നും സ്വയം പറയുകയാണ്. എന്റെ ഫോൺ വച്ച് ഏത് പരിശോധനകൾക്കും ഞാൻ തയ്യാറാണെന്നും രാഹുലിന് അതിന് ധൈര്യമുണ്ടോ എന്നുമാണ് ഷഹനാസ് ചോദിക്കുന്നത്. നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് രാഹുൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കോഴിത്തരം എന്നോട് കാണിച്ചിട്ടുമുണ്ട്. ധൈര്യം ഉണ്ടെങ്കിൽ രാഹുൽ സ്ക്രീൻഷോട്ട് കാണിക്കട്ടെ എന്നും ഷഹനാസ് വെല്ലുവിളിക്കുന്നു. എന്റെ സോഷ്യൽ മീഡിയയിൽ സ്റ്റോറികൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മറുപടികൾ ഇപ്പോഴും ഇൻബോക്സിൽ ഉണ്ടെന്നും ഞാൻ സാരി ഉടുത്ത് ഇൻസ്റ്റഗ്രാമിലിട്ട ഫോട്ടോയ്ക്ക് കമന്റ് ബോക്സിൽ വന്ന് മോശം മെസ്സേജ് അയച്ചിട്ടുള്ള വ്യക്തിയാണെന്നും ഷഹനാസ് പറയുന്നു. അതിന് നല്ല മറുപടിയും താനെന്ന് കൊടുത്തിട്ടുണ്ട്. എന്റെ ഫോൺ വർഷങ്ങളായി ഉപയോഗിക്കുന്നതാണ്. പരിശോധനയ്ക്ക് വിധേയമാക്കാൻ താൻ തയ്യാറാണ്. രാഹുൽ എന്ന കോഴി സുഹൃത്ത് എന്ന് പറയുമ്പോൾ തനിക്ക് നാണക്കേടുണ്ട്. പക്ഷേ സുഹൃത്തല്ല, രാഹുൽ പറയുന്നത് കള്ളം മാത്രമാണ് എന്നും ഷഹനാസ് കൂട്ടിച്ചേർക്കുകയാണ്. അതേസമയം മുഖം കാണിക്കാതെ കരഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്ക് കൂടി വേണ്ടിയാണ് താൻ സംസാരിക്കുന്നതെന്നും അവർ പറയുന്നു. താൻ ഇപ്പോഴും പാർട്ടിയുടെ ഭാഗമാണ്, തന്നോടിപ്പോഴും ഒരു മുതിർന്ന നേതാവും വിശദീകരണം ചോദിച്ചിട്ടില്ല എന്നും തുറന്നു പറച്ചിലുകൾ ഒരു അജണ്ടയുടെയും ഭാഗമല്ല എന്നും എം എ ഷഹനാസ് വെളിപ്പെടുത്തുന്നു. ചാനലുകൾ അവൾക്കൊപ്പം എന്ന പ്രവൃത്തിയിൽ കാണിക്കണം എന്നും അല്ലാതെ പീഡകനൊപ്പം നിൽക്കുന്ന മാധ്യമ പ്രവർത്തനമല്ല വേണ്ടതെന്നും ഷഹനാസ് ഇതേ അവസരത്തിൽ പറയുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ വ്യക്തമാക്കുന്ന ആരോപണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലൊരു കുറിപ്പും ഷാഫി പറമ്പിലിന് നൽകിയിട്ടുള്ള മുന്നറിയിപ്പിനൊക്കെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു സമൂഹ മാധ്യമത്തിലെ കുറിപ്പ് കൂടെ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. എം എ ഷഹനാസ് തന്നെയാണ് ആ കുറിപ്പും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതായത്, വീണ്ടും ഒരു പരാതി ഉയർന്നു വരുമ്പോൾ എനിക്ക് മനസാക്ഷി കുത്തൊന്നുമില്ല. കാരണം എന്താണെന്ന് അറിയാമോ? പറയേണ്ടുന്നത് പറയ സമയത്ത് പറഞ്ഞു എന്ന സമാധാനമുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനായി രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ബഹുമാനപ്പെട്ട അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ എം എൽ എയോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, തെളിവുണ്ട്. ഒരുപാട് പെൺകുട്ടികൾക്ക് കടന്നു വരാനുള്ള ഒരു ഇടമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം. അതിന്റെ പ്രസിഡന്റായിട്ട് ഇവനെ പോലെയുള്ള ആളുകൾ വരുമ്പോൾ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുമെന്ന്, നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉണ്ടാവണമെങ്കിൽ ഇവനെ പോലുള്ള ആളുകളെ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്. ആ വാക്കിനൊരു വിലയും തന്നില്ല എന്ന് മാത്രമല്ല, നിറഞ്ഞ പരിഹാസവും പുച്ഛവുമായിരുന്നു അന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ പറയാനുള്ളത് പറഞ്ഞില്ല എന്നുള്ള വേവലാതിയോ കുറ്റബോധമോ ഒന്നും ഈ നിമിഷവുമില്ല. ഇന്നും പരാതിയായിട്ട് വന്നിട്ടുള്ളത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ്. ആർക്കെങ്കിലും വേദന തോന്നുന്നുണ്ടോ? ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ മകൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണ്. അതുണ്ടാവ അതുണ്ടാവേണ്ടവർക്ക് അതുണ്ടോ എന്ന് ഒരു തോന്നലുമില്ല. കാരണം പീഡിപ്പിക്കപ്പെട്ടത് സ്വന്തം മകളോ ഭാര്യയോ അമ്മയോ സഹോദരിയോ ഒന്നുമല്ലല്ലോ, എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണ്. പ്രസംഗിക്കാൻ മാത്രമേ ഇവര് സ്ത്രീപക്ഷം പറയുകയുള്ളൂ. ആ അഭിനയമൊക്കെ കാണാൻ വിധിച്ചിട്ടുള്ള ഹതഭാഗ്യരാണ് നമ്മളൊക്കെ, അത് ഏത് രാഷ്ട്രീയമായാലും. അല്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എം എൽ എയെ പിടികൂടാൻ സാധിക്കാത്ത ഒരു പോലീസ് സംവിധാനമാണോ കേരളത്തിലുള്ളത്? അല്ലെങ്കിലും വേട്ടനായ്ക്കൾ എല്ലാ കാലത്തും ആഘോഷിക്കപ്പെടും. ഇരകളെന്നും നിങ്ങൾക്ക് മുന്നിലൊക്കെ നരകിച്ച് ജീവിച്ചു മരിക്കും. നിങ്ങൾ പറയുന്ന അപമാന വാക്കുകളാൽ അവർ പുളയും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് മേഖലയിലുള്ളവരായാലും. വേട്ടപ്പട്ടികൾക്ക് ഒരു വിചാരമുണ്ട്. അതായത് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ പിന്നീട് അവരുടെ തന്ത്രം എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ത്രീകളെ ചടങ്ങുകളിൽ വിളിക്കുക, പരസ്യമായി കെട്ടിപ്പിടിക്കുക, എന്നിട്ട് സ്വയം അങ്ങ് ആനന്ദിക്കുക എന്നത്. അതായത് ആ വേട്ടപ്പട്ടിയുടെ തോന്നലാണ്. കണ്ടോ കണ്ടോ, ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ ഈ സ്ത്രീകൾക്കൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചില്ലല്ലോ, പിന്നെ നീയൊക്കെ എവിടെന്നാ വന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കുരയ്ക്കുന്നത് എന്നും, നിനക്ക് ഒക്കെ എവിടെയാ തേഞ്ഞു പോയത് എന്ന്. എന്നിട്ട് അവരെ ചുവപ്പും ചുവപ്പും വസ്ത്രമൊക്കെ അണിഞ്ഞ് ഇരയായ പെണ്ണിന്റെ മുന്നിൽ വന്ന് കൊഞ്ഞനം കുത്തി കാണിക്ക കുത്തിക്കൊണ്ടേയിരിക്കും. അനുഭവം കൊണ്ട് പറയുകയാണ്, നല്ല വേദനയാണ്. ഇതിനൊക്കെ നിന്ന് കൊടുക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരു വിചാരമുണ്ട്, നിങ്ങൾ ഒരു പുരുഷനെ മഹാനാക്കിയെന്ന് തോന്നലാണ്. നിങ്ങളുടെ ഗതികേട്, നിങ്ങളെ ഗതികേട് കൊണ്ട് ഈ പുകഴ്ത്തി പറയുന്ന ആണു അണികളുടെ ഉള്ളിൽ പോലും നിങ്ങളോട് പുച്ഛമായിരിക്കും. ഒരു പെണ്ണ് ഇരയാക്കപ്പെടുമ്പോൾ ആ പെണ്ണിന് ഒപ്പം മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായതുകൊണ്ട് ഇരകൾക്കൊപ്പമാണ് ഞാൻ ഇന്ന് പോസ്റ്റ് Facebook പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ കോൺഗ്രസിലെ ഒരുപാട് നേതാക്കൾ എന്നെ ചോദ്യം ചെയ്തു, സഖാത്തിയായ സുഹൃത്തിനെ സംരക്ഷിക്കാനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. എൻ്റെ പക്ഷം എന്നും സ്ത്രീപക്ഷം തന്നെയാണ്. അതിൽ അത് നിങ്ങൾ ചുറ്റ് ചുറ്റിനും കൂടി നിന്ന് എന്നെ ആക്രമിച്ചാൽ പോലും അങ്ങനെ തന്നെയായിരിക്കും. ഇവന്റെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്, ഇവനൊക്കെ ഒരു സ്ത്രീയെ എന്തൊക്കെയാണ് പറയുന്നതെന്നും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും ഉത്തമ ബോധ്യമുള്ള മറ്റൊരു സ്ത്രീ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് ഇരയാക്കപ്പെടുന്ന ഓരോ സ്ത്രീക്കുമൊപ്പം തന്നെയാണ് ഞാൻ ഉണ്ടാകുക എന്നും. നാല് വെള്ള നിറത്തിൽ ഉള്ള ലവ് ഇട്ടത് അല്ല ഇവിടുത്തെ ഒന്നും പ്രശ്നം. എന്നിട്ട് കവലപ്രസംഗം നടത്തുകയാണ് ഇവളൊക്കെ ഞാൻ ചാറ്റ് ചെയ്ത സ്ത്രീയാണ് സ്ത്രീകളാണ് എന്ന്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി എല്ലാ അധികാരങ്ങളും ആസ്വദിച്ചവനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. എന്നിട്ട് ഇന്ന് പാർട്ടിയെ അതും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വക്കത്തെത്തി നിൽക്കുമ്പോൾ ഇരുട്ടിലാക്കിയ മഹാൻ കൂടിയാണ് എന്ന് നിങ്ങൾ അണികൾ ഓർക്കണം. നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇരകൾ എന്ന് പറഞ്ഞു വരുന്ന മുഴുവൻ സ്ത്രീകളെയും അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ക്രിമിനൽ ആയിട്ടുള്ള വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ ഇത് മനസ്സിലാക്കണം. ഇന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശ്രീ രാഹുൽ മാങ്കൂട്ടം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ട് എന്ന ഗതികേട് കൂടി മനസ്സിലാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇന്ന് പാർട്ടിക്ക് കളങ്കം വരുത്തിയത് നിങ്ങൾ ആഘോഷമാക്കുന്ന രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. അതിന് അയാളുടെ കൂടെ നിൽക്കുന്ന മഹാ മഹാന്മാർ മഹതികളൊക്കെ ആരാണ് എന്ന് ഉറച്ച ധാരണയുണ്ട്. ഇന്നും ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ് പരാതിയുമായി വന്നിരിക്കുന്നത്. നിങ്ങൾ അപമാനിക്കാൻ നിങ്ങൾക്ക് അപമാനിക്കാൻ ഒരു ഇര കൂടെ ആയെന്ന് സാരം. നിങ്ങൾ അപമാനിക്കുന്നത് അനുസരിച്ച് ഇരകളായ ഓരോ പെണ്ണും പുറത്തു വരും ശക്തമായി തന്നെ. ദയനീയത എന്താണ് എന്ന് പറയൂ അറിയുമോ? എൻ്റെ നാടായ ഈ നാട്ടിലെ ഒരു ഇരയായ ഒരു പെണ്ണ് കൂടെയാണ് ഞാൻ. ഇത്തരത്തിൽ തുടരുന്നതാണ് ഷഹനാസിന്റെ കുറിപ്പ്. എന്തായാലും വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വീണ്ടും വലിയ രീതിയിൽ ചർച്ചയാകർഷിക്കുന്നുണ്ട്, സ്ഥാനം പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.